പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ നീലവസന്തം തീർത്ത് കുറിഞ്ഞു പൂത്തു കണ്ണുകൾക്ക് ആനന്ദമേകി നീലുമയാർന്ന വശതയേകി കുറിഞ്ഞികൾ പൂത്തത് സഞ്ചാരികൾക്കടക്കം നവ്യ അനുഭവമാണ് സമ്മാനിക്കുന്നത് മുൻ വർഷങ്ങളിലും പ്രദേശത്ത് കുറിഞ്ഞു പൂത്തിരുന്നു തിരതിരയായി കൂട്ടത്തോടെ പൂത്തു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാനും ചിത്രങ്ങൾ പകർത്താനും നിരവധി ആളുകൾ എത്തുന്നത് പീരുമേട് കല്ലാർ കവലയിൽ നിന്നും പരുന്തുംപാറയിലേക്ക് എത്തിച്ചേരുന്ന പാവിയോരത്തിന് മുകൾ വശത്തായാണ് പുൽമേട്ടിൽ കുറിഞ്ഞി പൂത്തുനിൽക്കുന്നത് മൂന്നാർ നീലഗിരി എന്നിവിടങ്ങളിലാണ് കുറിങ്ങികൾ കൂടുതലായി കാണപ്പെടുന്നത് പശ്ചിമഘട്ട മലനിരകളുടെ സ്വന്തമായ നീലക്കുറിങ്ങി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പൂക്കുന്നത് എന്നാൽ പതിങ്കമ്പാറയിൽ നീലക്കുറിങ്ങിയുടെ ഉപവിഭാഗമാണ് ഇവിടെ പൂത്തിരിക്കുന്നത് ഒരു വർഷം കൂടുമ്പോൾ പൂക്കുന്നവ മുതൽ പതിനാറ് വർഷം കൂടുമ്പോൾ പൂക്കുന്ന കുറങ്ങിച്ചെടികളുമുണ്ട് വശതിയാർന്ന് നീല നിറമുള്ളതിനാൽ നീലക്കുറിങ്ങിയെന്നും വീടുകളിൽ കാണപ്പെടുന്നതിനാൽ വേട്ടുക്കുറിങ്ങിയെന്നും ഇവ അറിയപ്പെടുന്നു ഇളം വൈലറ്റ് നീല നിറങ്ങളിലാണ് ഇവ പൂക്കുന്നത് മഴയില്ലാത്ത കാലാവസ്ഥയിൽ മൂന്ന് മാസം വരെ കുറുങ്ങിപ്പൂക്കൾ നിലനിൽക്കും നിലവിൽ പരുന്തുംപാറയിലെത്തുന്ന നിരവധി പേരാണ് ഈ കുറിഞ്ഞിവസം ആസ്വദിക്കുന്നത് ഇവിടെ എത്തി ചിത്രം പകർത്താനും ആളുകൾ സമയം ചെലവിടുന്നുണ്ട് കാണികൾക്ക് കണ്ണിന് മനോഹരത പരത്തുന്ന കുറിഞ്ഞ് പരിതുംപാറയിൽ പൂത്തിരിക്കുന്നു കേരളത്തിൽ അത്യപൂർവമായി മാത്രം കുറിഞ്ഞു പൂക്കുന്ന ഒരു പ്രദേശമാണ് പരുന്തുംപാറ നാനാദേശത്തു നിന്നുള്ള സഞ്ചാരികൾ ഈ കാഴ്ച കണ്ട് ആസ്വദിക്കുവാനായിട്ട് പരുന്തുംപാറയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു ఈ స్మీరో కట్టప్పన